ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും good morning.
Morning, good morning.
അപ്പൊ നമ്മുടെ യാത്ര ഇന്നലത്തെ രാത്രി കിടന്ന പമ്പന്ന് കാട്ടിൽ പോകുന്നുണ്ട്. പമ്പിന്റെ സ്ഥലപ്പേരെന്തായിരുന്നു? അല്ലേ?
എത്തിക്ക്. ആ തിക്കിരി തിക്കിരി, സോറി.
ടിക്രി, ടിക്രി, സോറി കേട്ടോ, തിരുത്തിക്കല്ല, ടിക്രി എന്ന സ്ഥലത്തുനിന്ന് പമ്പന്ന് ഞങ്ങള് രാവിലെ എണീറ്റ് അവിടുന്ന് തൊട്ടടുത്ത ചായക്കടയിൽ ചായ മാത്രം കുടിച്ച് ഞങ്ങൾ പോകുന്നു.
ആ
ഇവിടെ വന്ന് ഞങ്ങൾ പാചകത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് കറി, പിന്നെ രാവിലത്തെ നൂഡിൽസ് മുട്ടായി കമന്റിൽ വന്നാ കേട്ടോ.
ആ രാവിലത്തെ
അതെ,
അപ്പൊ അതേപോലെ ഞങ്ങൾ ശ്രമിച്ചു നോക്കുന്നുണ്ട്. പിന്നെ അപ്പൊ ഞങ്ങൾ അതിലേക്ക് കിടക്കാം.
ഇനി ഇനി നമ്മൾ കിച്ചണിലേക്ക് പോവാം.
ഇന്നത്തെ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. ജസുക, ഇന്ന് നൂഡിൽസിന് എന്താ വ്യത്യാസം വന്നത്?
വെറൈറ്റി ആണ്
വെറൈറ്റി നൂഡിൽസ്. ഉണ്ടാക്കി നോക്കുവോ?
അതല്ലേ, അത് കുഴപ്പമില്ല, ഉണ്ടാക്കി നമ്മൾ പോകുമ്പോ
ഉണ്ടാക്കി നോക്കോട്ടെ. ആ പിന്നെന്താ,
അത് പറയണ്ട.
പ്രയോജനല്ലേ.
ആ പിന്നെന്താ, ആ ഉള്ളിയിൽ വറവിടുക, ഉള്ളിയിൽ വറവിട്ട് നൂഡിൽസ് ഇടുക,
ഏ
ആ ആ
അതിന്റെ മസാല ഇടുക. അത് കഴിഞ്ഞെന്താക്കുക, രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിക്കുക.
മുട്ട വിട്ടിട്ടുള്ള പരിപാടി ഇല്ലല്ലേ യൂസുക്ക?
അതെ,
അല്ല, ഈ മുട്ടയുടെ കേസ് നമ്മള് കമന്റിൽ വന്നാട്ടോ.
മുട്ട പോയാ പോയി.
മുട്ട
കാരണം നമുക്ക് ആകെ പറ്റുന്ന പണി അതേ ഉള്ളൂ, എത്രയും പെട്ടെന്നാകുന്നത് മുട്ട.
അതാ, അത് ശരിയാ. ഈ മുട്ട കണ്ടുപിടിച്ചത് നന്നായി.
ഈ നൂഡിൽസ് ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് അറിയോ,
ഈ കോഴി അല്ല, ഈ കോഴിക്കളില്ലെങ്കിലേ
ഇത് ഗ്രേവി കൂടുതൽ വേണമെന്ന് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ നല്ല ഫ്രൈ ആയിട്ടാണ് ഉണ്ടാവും.
ആ അതെ, അത് സത്യാട്ടോ.
ഇതാകുമ്പോ നമുക്ക് സ്പൂണോണ്ട് തോണ്ടി തിന്നാ.
കഴിഞ്ഞ ദിവസം നമ്മള് ദിവസം ഉണ്ടാക്കി തിന്നപ്പോ ഫുള്ള് ഡ്രൈ ആയി പോയി. അതൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ലേശം ഇപ്രാവശ്യം ഗ്രേവി ആക്കി ഉണ്ടാക്കാന്ന് വെച്ചിട്ടോ.
സ്പൂണോണ്ട്
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ.
അതെ,
അപ്പൊ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കാറ്റൊന്നുമില്ലാത്തത് കൊണ്ടാണ് കാർഡ്ബോർഡൊക്കെ എടുത്ത് മാറ്റി വെച്ചത്.
ഇപ്പൊ കാറ്റ് കുറവുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ നല്ല കാറ്റുണ്ടല്ലോ.
അതുകൊണ്ട് നല്ല വൃത്തി പണി. കാറ്റുള്ള സമയത്ത് മാത്രം അത് വെച്ചാൽ മതി നമുക്ക്. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് മഹാരാഷ്ട്രയിലെ ഗൗതാൽ സാഞ്ചുറിയിലാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലമാട്ടത്. പരമാവധി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ ക്യാമറ ഒക്കെ ജർക്കാണ്ട് പരമാവധി ഞങ്ങൾ പിടിക്കുന്നുണ്ട്. ആൾക്കാർ പറയുന്നുണ്ട് ക്യാമറ നിങ്ങൾ വല്ലാണ്ട് ഷെയ്ക്ക് ആവുന്നുണ്ടെന്നൊക്കെ. പക്ഷെ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നോക്ക് പ്ലേസ് അടിപൊളി സ്ഥലം. എന്തൊരു താഴ്ചയിലാണ് കിടക്കുന്നതെന്ന് അറിയോ?
ഗൗതാൽ സെഞ്ചുറി അല്ലേ അത്?
ആ ഗൗതാൽ, മഹാരാഷ്ട്രയിലെ ഗൗതാൽ സാഞ്ചുറി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ആ ഗൗതാൽ സെഞ്ചുറിയാണ് പേര് പറഞ്ഞത്. ഇത് ചൊരാണെന്ന് തോന്നുന്നു, ചൊരാണ്. നോക്ക് വെള്ളം നിൽക്കുന്ന നോക്ക് അങ്ങോട്ട്.
ആ വെള്ളം ഇങ്ങനെ കെട്ടിക്കുന്നു.
അവിടെ ചെറിയൊരു കൂട്ടം വീടുകൾ കാണുന്നുണ്ട്.
നിങ്ങൾ എത്ര രീതിയിലൊക്കെ ഇത് വ്യക്തമായി കാണുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
കാണുന്നു.
എന്നാലും പരമാവധി ഞങ്ങൾ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരാം. അടിപൊളി സ്ഥലം കേട്ടോ.
നല്ല താഴ്ചയുണ്ട്.
നല്ല കാഴ്ചയുണ്ട്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അത് കാണാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാതിരുന്നത്. ഇത് അതിൻ്റെ തൊട്ട് താഴെ ഭാഗം കേട്ടോ, ഒക്കെ പോലുള്ള ഭാഗത്തേക്കാണ് വരുന്നോണ്ടിരിക്കുന്നത് കേട്ടോ.
ദിവസമൊക്കെ ഇതിൽ വെള്ളം നിൽക്കുന്ന, ഇങ്ങനെ വെള്ളം നിൽക്കും. അത്
ഏതെങ്കിലും ഇത് കുളമായിരിക്കും.
ഓ
കുളമാതിരി അല്ലേ?
ആ ഒരു കുളത്തന്നെ ആയിരിക്കും.
ഇങ്ങനെ ദൂരക്കാഴ്ചയാണ് ആദ്യം കാണിച്ചിരുന്നത്.
അത് നോക്കിയിട്ട് ഇത്ര ചെറുതായിട്ട് നോക്കണ്ട. അവിടെ ചെല്ലുമ്പോ
ഇപ്പോൾ ഫുൾ
പക്ഷെ അവിടെ എത്തുമ്പോ നല്ല
ആ അവർക്ക് കുളമായിരിക്കും.
പച്ചപ്പ് നിറഞ്ഞ ഒരു
അവർക്ക് കുളമായിരിക്കും. അത് ആ മൂലക്കലൊക്കെ കാണുന്നത് അല്ലെ? കുറെ സ്ഥലത്തുണ്ടോ അങ്ങോട്ടൊക്കെ?
കുറെ സ്ഥലത്തുണ്ട്. അതാ പറഞ്ഞ ആ വലിയ വെള്ളം സ്റ്റോർ ചെയ്യുന്ന തടാകം പോലത്തെ സ്ഥലമുണ്ട്.
ഇപ്പൊ 1 2 3 വെള്ളം സ്റ്റോർ ചെയ്തിട്ടില്ലല്ലേ ഇവർക്ക് മറ്റേ.
ആ തടാകം പോലത്തെ സ്ഥലമായിരിക്കും. കാരണം ഇത്രയും മലയല്ലേ, അവിടെ ഇങ്ങനെ
അങ്ങ് ദൂരെ
ആ ആ ആ
നല്ല മല. ഇതിപ്പോ നമ്മള് ചുരം അല്ലേ
സിറ്റികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ആ ചുരം ഇത് താഴെ ഭയങ്കര.
നിങ്ങൾ അങ്ങ് ദൂരെ ഒന്ന് സൂമാക്കി നോക്കി കാണാം ഒരു ചുവപ്പ് ബസ്.
അതിപ്പം പോയ അവസ്ഥ. ഇപ്പൊ നമ്മൾ ഇറങ്ങിപ്പോയില്ലേ, ആ ബസ്സാണ് അത് കാണുന്നത്.
ആ അതെ അതെ, നമ്മൾ ഇറങ്ങി പോകേണ്ട സ്ഥലമായിരിക്കാം ഇത് കേട്ടോ.
ഇപ്പൊ ഒരു 10 മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് പോയില്ലേ
ആയിരിക്കും ആയിരിക്കും. അതതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം.
അവിടെ നിന്ന് അങ്ങോട്ട്.
വാവ്, പാറ വെട്ടിയെടുത്തിരിക്കുകയാണ്. അടിപൊളി വ്യൂ, ഫുൾ പച്ചപ്പ് നിറഞ്ഞ ആ ടൗൺ, അങ്ങ് ദൂരെ കാണുന്ന ടൗണുകളാണ്.
ലാസ്റ്റ് കുറേ ആളുകൾ ടൗണാണ് കേട്ടോ. ലാസ്റ്റ് ടൗണുകളാ, കുറേ വീട്.
ചിലപ്പോൾ നിങ്ങൾ സൂമാക്കി നോക്കിയാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ ക്യാമറൻ്റെ പവർ എത്ര ഉണ്ടെന്ന് അറിയില്ല. നമ്മളെ യാത്രയിൽ നമുക്കും വണ്ടികൾക്കും ഒന്നും യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഇൻഡോറിലേക്ക് പോകുന്ന വഴി ഉള്ളൊരു വലിയൊരു പുഴ ഉണ്ട്.
ഹലോ,
അപ്പോൾ അവിടെ നിർത്തി കേട്ടോ. ഞങ്ങൾ ഇത്ര 7 ദിവസത്തുള്ള ഡ്രസ്സുകൾ അലക്കാനുള്ളുണ്ട്.
നിർമ്മദ ഗംഗാ നദി കേട്ടോ.
അത് അലക്കുന്ന പരിപാടിയിലേക്ക് പോകാം നമുക്ക്. അപ്പോഴേ നമ്മൾ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ചാർജ് കുത്തിയിട്ട് അതുകൊണ്ട് നിങ്ങൾ അലക്കുന്നതൊന്നും കൂടുതൽ ഡ്രസ്സുകൾ ചിലപ്പോൾ കാണും, ദൃശ്യങ്ങൾ കൂടുതൽ കണ്ടോളണമെന്നില്ല. ദൃശ്യേ,
ആ
എങ്ങനെയുണ്ട് അലക്കലൊക്കെ?
അലക്കൽ ഉസാറാടാ. കുളിക്കാനുള്ള സൗകര്യം നമുക്ക് നീന്താൻ അറിയാത്ത കുളിക്കാൻ പറ്റുന്നില്ല.
എടാ രണ്ട് പോത്ത് പേര് ചാടി നീന്തി പോയല്ലോ. അതാ അങ്ങനെ അതൊന്നും നീന്തി
ആ പോത്തേക്ക് വിവരല്ലേ, നമുക്ക് വരാത്തോണ്ട് നമ്മൾക്ക് ഇറങ്ങിയില്ല.
പോത്തുകൾ മൂന്നാലിലെ ക്രോസ് ചാടി നീന്തി അങ്ങ് പോയി.
യൂസുഫ് എന്നോട് വെച്ചേ, എനിക്ക് നീന്താ അറിയോ, ഇനി എന്ത് ധൈര്യത്തിന് മുന്നിൽ പോയി കുത്തിരിക്കുന്നത്.
അപ്പോൾ അതാ നമ്മൾ വന്ന പാലാട്ടാ കാണുന്നത്. അത് നേരെ നമ്മൾ പോകേണ്ട വഴിയും ഇത് തന്നെയാണ്, അതേ വഴി. പക്ഷെ നമ്മൾ ഇറങ്ങി വന്ന വഴി ഉണ്ടല്ലോ, ലേശം റിസ്ക്കാണ് വണ്ടിയെ കയറി പോകാൻ. എന്നാലും നമ്മൾ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോകും. അപ്പോൾ ഞാൻ എൻ്റെ പുഴയിലെ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ കാണിക്കാം കേട്ടോ.
വമ്പൻ വെള്ളച്ചാട്ടമാണ് കാണുന്നത്.
ആ നമുക്ക് അതിലേക്ക് തന്നെ പോയോക്കെ എന്നാൽ.
ഇതൊക്കെ വെള്ളം കയറുന്ന സ്ഥലം കേട്ടോ.
ആ അതൊക്കെ മഴക്കാലം, ആ അതെ, നമ്മൾ കയറിക്കുന്ന സ്ഥലമൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങൾ തന്നെ കേട്ടോ.
ഇതൊക്കെ ഇത്രയും കാലമൊക്കെ വെള്ളം കയറും. മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറഞ്ഞാന്ന് മാത്രം.
നിങ്ങൾ എത്രത്തോളം വ്യക്തമായി കാണണ്ടറിയില്ല, നല്ല വെയിലാണ് ഇവിടെ. അപ്പം കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് വീഡിയോ കണ്ടാലേ മാത്രമേ അറിയുള്ളൂ.
നല്ല വെയിലാണ്.
പരമാവധി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അതാ ഞങ്ങൾ അവിടെ ഡ്രസ്സ് ഉണക്കായിട്ട് കണ്ടില്ലേ, നമ്മളൊക്കെ ആ ഷെഡിൻ്റെ ചുറ്റും നമ്മൾ കയറി ഇട്ടിരിക്കുകയാണ്. ആ കയറ് നമ്മളതാണ്. അപ്പം ആദ്യം അരക്കിട്ട് ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ, നല്ല വെയിലാണ്. ഇത് നമ്മൾ വണ്ടി ഇവിടെ കിടക്കുന്നത് കേട്ടോ. മൂപ്പര് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയും അതിൽ കൂടെ തന്നെയാണ്. അപ്പോൾ അതാ പാലം വീണ്ടും എടുത്തി വട്ടം കറങ്ങി എടുത്തിട്ടുണ്ടേ. ആ റഷി ഇപ്പോൾ വണ്ടി തുടയ്ക്കുന്ന തോർത്തുമുണ്ടും കാര്യങ്ങളൊക്കെയാണ് അലക്കി വൃത്തിയാക്കുന്നത്. അതേപോലെ ഒരു തുണി അത് അവിടെ അലക്കി ഇട്ടിട്ടുണ്ട്.
അല്ല ലത്തിയേ, ലത്തിയേ, ഇത് വീട്ടിൽ നിന്ന് അലക്കി തരത്തൊന്നുമില്ലടാ, ഇതിന്റെ കളറൊന്നും പോകുന്നില്ലല്ലോ ചങ്ങായിയോ.
ആ
ഇനി പോയെന്ന് തീരുമാനം വേണ്ടി കൊണ്ടുവന്നത്.
അത് വണ്ടി തുടയ്ക്കുന്നല്ലടാ, നമ്മൾ ഇത്രയും ദിവസമായിട്ട് വണ്ടി കഴുകിയിട്ടില്ല, നമ്മൾ തുടയ്ക്കൽ മാത്രമേ ഉള്ളൂ.
അത് ശരി, അത് ശരിയാ. വണ്ടി ഇങ്ങോട്ട് ഇറക്കാൻ പറ്റിയാ നമുക്ക് ആ വണ്ടി ഒന്ന് കഴുകാൻ കേട്ടോ. പക്ഷെ വേണ്ട, എടുക്കാണ്ട.
നോക്കണ്ട, നമ്മൾ വണ്ടി എന്നാലും നമ്മുടെ വണ്ടി നല്ല വൃത്തിയുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ തുടക്കുന്നതിനെ കൊണ്ട് ഇവിടെയുള്ള വണ്ടികൾക്ക് പെയിന്റും ഇല്ല, തുടയ്ക്കലും ഇല്ല, ഒന്നുമില്ല.
അത് ശരിയാ. ആ
അതേപോലെ അലക്കുന്നതിനിടയിൽ പറയുകയാണെങ്കിൽ വാഹന സംബന്ധമായ രണ്ട് കാര്യങ്ങൾ പറയാം. ഇവിടെയുള്ള ഓട്ടോറിക്ഷകൾക്കൊന്നും അത് ഒരു വൃത്തിയോ മെനയോ ഒന്നുമില്ല, ഒരു ഷേപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല, പെയിന്റ് പോയാൽ അങ്ങനെ ഓടുക, പൊട്ടിപ്പൊളിഞ്ഞാൽ അങ്ങനെ ഓടുക, ആ രീതിക്കാണ് വണ്ടി. അതേപോലെ ആൾക്കാർ ഹെൽമെറ്റ് ഇടില്ല, 3 ആൾക്കാരുമാണ് വണ്ടി യാത്ര ചെയ്യുക. നമ്മളെ കേരളത്തിൽ ഇതൊന്നും പറ്റൂല. പക്ഷേ കേരളത്തിൽ പറ്റണ്ട കേട്ടോ. നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ ഓരോ നിയമങ്ങൾ പാസ്സാക്കുന്നതും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതും. അതൊക്കെ നമ്മൾ കേരളത്തിലുള്ള പോലെ പുറം സംസ്ഥാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല. അത് നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പോഴുള്ളത് മഹാരാഷ്ട്ര ബോർഡറിലാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്ററേ ഉള്ളൂ മധ്യപ്രദേശിലേക്ക്. അപ്പോൾ മധ്യപ്രദേശിലുള്ള കാഴ്ചകളായിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. ഏതായാലും നമ്മൾ മധ്യപ്രദേശിൽ എത്തിയിട്ടില്ല, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രത്തോളം കുലുക്കമില്ലാതെയാണ് നിങ്ങൾ കാണുന്നത് നമുക്ക് അറിയില്ല.
കാലാവസ്ഥ ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ബിൽഡിങ്ങിന്റെ ഘടനകളൊക്കെ മാറുന്നുണ്ട്. പിന്നെ ലൊക്കേഷൻ കുന്നും മലയൊക്കെ ഏകദേശം ഇറക്കത്താണ് വരുന്നത്.
കാലാവസ്ഥ ലേശം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മഹാരാഷ്ട്രയിൽ അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടേക്ക് വന്നപ്പോൾ ചൂടിന് അല്പം കുറവുണ്ട്. മഴക്കാറുകളൊന്നും കാണുന്നില്ല. കുറേ ആൾക്കാർ നാട്ടിലെ കാഴ്ചകൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഇങ്ങനെ പിടിച്ചെടുക്കുന്നത് കേട്ടോ.
വീഡിയോ ഇടുന്നത്. മധ്യപ്രദേശിക്ക് 8 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി നോക്കുകയാണെങ്കിൽ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ബോർഡ് നമുക്ക് എന്ത് ചെയ്യണം, തപ്പി പിടിക്കണ്ടേ.
അങ്ങനെ
ഇവിടുത്തെ ബോർഡ് വിസിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് വലുതല്ല, ചെറിയ ബോർഡായിരിക്കും.
ആ ആ അതെ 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 അതെ. ഇതിന് മുമ്പ് ഒരു ദിവസം ഞാൻ വന്നപ്പോഴേ പറഞ്ഞ കേട്ടോ, ഞാൻ ഇതിന്റെ മുമ്പേ ഒരു ദിവസം വന്നപ്പോഴെന്ന് പറയാ,
ഇതിന് മുന്നേ വന്നപ്പോ ഇനിയിപ്പോ മാറ്റം വരുത്തിയിട്ടുണ്ടാവും.
ആ രാജസ്ഥാൻ ധാബകളാട്ടോ.
അതാണ് രാജസ്ഥാനി ദർബാർ.
അതാണ് ധാബകള്. ഇവിടെ ഹാൻസ് പരമ്പരാഗത ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. എല്ലാ കടയിലും തൂക്കിട്ടതായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ ഇതിലൊക്കെ ഫുള്ള് ലോറികൾ മാത്രമേ ഉള്ളൂ, അധികം ലോറികളാ.
ഇവിടുന്ന് ഇവർക്ക് ഇവിടെ പെർമിഷൻ ആണ് തോന്നുന്നു. ഈ റൂട്ടിൽ ഫുള്ള് ലോറികളാട്ടോ. ഇപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് സ്ഥലത്ത് ഒരു ടോൾ ഗേറ്റ് പോലെ സംഭവം കണ്ടു. അവിടെ എത്ര ലോറികളാണ് പറയുന്നത്, ഇങ്ങനെ നിര നിരയായി നിർത്തി എല്ലാം ചെക്കപ്പ് ചെയ്ത് ഇങ്ങനെ കയറ്റി വിടുക. അപ്പൊ നമ്മൾ ഫസ്റ്റായിട്ട് കാണുന്നതിനെ കൊണ്ടായിക്കോട്ടെ നമുക്കൊരു അത്ഭുതം. ഇത് കണ്ടവർ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാവും. കണ്ടവരുണ്ടെങ്കിൽ നമ്മൾ ചീത്ത പറയരുത് കേട്ടോ, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ വണ്ടിക്കാർ ഓണടിച്ചിട്ട് അങ്ങോട്ട് നമ്മളെ പേടിപ്പിക്കുകയാണ്.
ഹൈവേയോണ്ട് കേറും, ഭയങ്കര സൗണ്ടായിരിക്കും, നീട്ടിയുള്ള ഹോണടിയാ.
അതെ അതെ
നമ്മളെ നാട്ടിലാണെങ്കിൽ ഇറങ്ങി തല്ലിണ്ടാവും.
അതെ അതെ അതെ. ഇവിടെ തല്ലാനൊക്കെ പറ്റും, നമ്മൾ പുരേ എത്തുക മാത്രമേ ഉള്ളൂ.
ആ എന്നാ പിന്നെ പോക്കുണ്ടാവല്ലോ. അതെന്താ പിന്നെ ചോളാണോ അല്ല കരിമ്പോ? ഇതെന്താണ് സംഭവം?
ഇതൊക്കെ നമ്മൾ പൊരുത്തുണ്ടാക്കുന്ന ചോളം, ആ ചോളം വേർതിരിക്കുന്ന മെഷീനാട്ടത്.
ആ ചോളം ഇതാക്കുന്നു, പൊടിക്കുന്നു.
ചോളം വേർതിരിക്കുന്ന നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യൂസുഫ് കട്ടർ കണ്ടപ്പോൾ ചവിട്ടിയതാണ്.
കേട്ടോ, അതൊക്കെ പറഞ്ഞിട്ട് എഴുതിക്കോ, പറഞ്ഞു വായിക്കോ.
നിർത്തിക്കോളി, മുന്നിലെ നിർത്തിക്കോളി. അങ്ങോട്ട് സൈഡായിക്കോളി. അപ്പൊ നമ്മൾ മലയാളീസ് കണ്ടിട്ട്, മലയാളീസ് മാമിനെ കണ്ടിട്ട് നോക്കാം നമുക്ക് എന്താണ്, ആരാണ്, എവിടെയാണ്, എന്താണ് നോക്കാം നമുക്ക്. വരൂ വരൂ വരൂ. അപ്പൊ ഒരു മലയാളി കണ്ട് നമ്മളെ കൈയായിട്ട് നിർത്തിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് ആരാണ്.
നമസ്കാരം.
നമസ്കാരമുണ്ട്. എവിടെയാ സ്ഥലം? അതെ അതെ അതെ. എവിടെയാ സ്ഥലം?
വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, നല്ല വൈബ്.
ആയി അല്ലേ?
എവിടെയാ സ്ഥലം?
കൊച്ചിയിലാണ്, ഫോർട്ട് കൊച്ചി.
കൊച്ചിയിലല്ലേ?
ആണല്ലേ? ആ ആ ആ ആ ആ
ഞങ്ങൾ വയനാട്.
ഞങ്ങള് ഒന്ന് ഡൽഹി വരെ പോവാണ്.
അല്ലയാ?
ഡൽഹി വരെ പോവാണ് ഞങ്ങൾ, കാശ്മീരിലേക്ക്.
ഞങ്ങൾ
അപ്പൊ ഞാനത് പറയുന്നത് നമ്മളെ വയനാട്ടിലെ ആൾക്കാരാണ്.
അതെ അതെ അതെ.
കൂട്ടുകാരനാണ്.
ആ കൂട്ടുകാരാ. പേരെന്താ? കാസിം. ആ എവിടെയാ? കൊച്ചിയല്ലേ?
വയനാട് എവിടെ?
വയനാട് സുൽത്താൻ ബത്തേരി.
ഇതാട്ടോ അവരെ വണ്ടി. ഡൽഹി എന്താ ലോഡ് എന്താ?
ഇത് കാറിന്റെ
ബത്തേരി പിന്നെ ടൗണിൽ തന്നെ, കല്ലുവല്ലേ, മൈതാനിക്കുന്ന്.
ആ ആ ആ വണ്ടിക്ക്. വർഷങ്ങളായി ലോറി ഡ്രൈവറാണോ? അതെ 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 അതെ.
എന്റെ റഷീദ്
റഷീദ് യൂസഫ്.
പേര്?
ലത്തീഫ്
എൻ്റെ പേര് ലത്തീഫ്. ലത്തീഫ്. ഞാൻ മെക്കാനിക്കാണ്, ഓട്ടോ മെക്കാനിക്കാണ്. ഇത് ഇലക്ട്രീഷ്യൻ,
ഇലക്ട്രീഷ്യൻ
എല്ലാരും എല്ലാരും
അത് ഗുഡ്സ് ഡ്രൈവർ.
ഡ്രൈവറാണ്.
അതെ അതെ.
എല്ലാരും ഉണ്ട്.
ഞങ്ങൾ ചാനലുണ്ട് കേട്ടോ, ആട്ടോ ലോകം, ആട്ടോ ലോകം.
ആ കേരള ആ ഓട്ടോ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നിപ്പോ ഇത് ഇവിടുന്ന് ബോർഡറൊക്കെ വഴി കുറവുണ്ടോ മധ്യപ്രദേശ്?
സന്തോഷം. ആ കുറച്ചുകൂടെ
അത്ര?
എത്ര ഉണ്ടാവും ഏകദേശം? 10 കിലോ.
കുറച്ച് മിനിറ്റ് ഫസ്റ്റ് ബോർഡർ വരും.
ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ പിന്നെ 7 മണിയാകുമ്പോൾ ഇവിടെ ആൾട്ടാവും. ഞങ്ങൾ ഏതാ പമ്പ് ആശ്രയിച്ചിട്ടാണ് ആൾട്ടായത്. അതാകുമ്പോ
പമ്പിലാണ് ഞങ്ങൾ രാത്രി താമസം.
രാത്രി 7. ആ
അപ്പൊ ഞങ്ങൾ മലയാളികളെ കണ്ടപ്പോൾ ഞങ്ങൾ സന്തോഷം കേട്ടോ.
കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ആ ശരി, സന്തോഷം തന്നെ.
ഓക്കെ ശരി.
എന്നാ പോന്നപ്പോ?
അത് ഒരാഴ്ച പിടിക്കും. റിട്ടേൺ ലോഡ് വേറെ ചില.
ആ കിട്ടിയിട്ട് അങ്ങോട്ട് നിർത്താൻ പോണം. ഓക്കെ ഓക്കെ, ഞങ്ങൾ യാത്ര.
അപ്പൊ ഞങ്ങൾ യാത്ര തുടരട്ടെ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചെയ്തോളൂ, എടുത്തോളൂ.
Okay, thank you.
അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങട്ടെ. അവര് തിരിച്ച് വണ്ടിയിൽ കയറി. നമ്മൾ വന്ന വഴിയായിട്ട് കാണുന്നത്. വീഡിയോ എടുക്കാൻ ലേശം ലേറ്റായി പോയി. നല്ല കേറ്റാണ് ഇത്. ഇൻഡോറിലേക്കുള്ള റൂട്ടാട്ടോ. മധ്യപ്രദേശിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നു.